ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ആയുർവേദിക് സോപ്പാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ട് ഇത്. നിങ്ങൾ എന്തായാലും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് സോപ്പ് ബേസ് വേണം. ഇത് നമുക്ക് ഓൺലൈനോ അല്ലെങ്കിൽ ഷോപ്പുകളിലോ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കറ്റാർവാഴ, തുളസിയില, പനിക്കൂർക്ക, ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞളുടെ കഷ്ണം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ കയ്യിൽ മഞ്ഞൾ കിട്ടിയില്ല, അപ്പം ഞാൻ ലാസ്റ്റ് മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ കറ്റാർവാഴ എടുക്കുമ്പോൾ നമ്മൾ അത് ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിടണം. അതിലൊരു യെല്ലോ പോലത്തെ ജെല്ല് വരും. അത് നമ്മുടെ സ്കിന്നിന് അലർജി ഉണ്ടാക്കും.
നമ്മളെടുക്കുന്ന ബൗളും കാര്യങ്ങളൊക്കെ ഇനി നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും പാടില്ല. അപ്പം ഞാനിവിടെ എടുത്താക്കുന്ന ബൗളൊക്കെ നല്ല ക്ലീനാണ്. ഇനി അതിലോട്ട് ഇതേ പനിക്കൂർക്കയിലയും തുളസിയിലയും ആര്യവേപ്പിലയും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണതാണ്. ആര്യവേപ്പിലയൊക്കെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് കേട്ടോ നമ്മൾ തപ്പിയെടുത്തത്. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞളുടെ കഷ്ണമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറും നല്ല ക്ലീൻ ആയിരിക്കണം, വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അങ്ങനെ ഇതേ നമ്മളിനി വെള്ളം ഇതിലൊന്നും ചേർക്കണില്ല, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണില്ല. ആ കറ്റാർവാഴയുടെ ജെല്ലും എല്ലാം കൂടി നല്ല രീതിയിൽ അരഞ്ഞ് ലൂസായി കിട്ടിക്കോളും. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട കേട്ടോ. അരച്ച മിക്സ് നമുക്കിനി ഇതേ നല്ല കോട്ടൺ തുണി എടുത്തിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. കോട്ടൺ തുണിയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അരിപ്പനയിലും നല്ലത് കോട്ടൺ തുണിയിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണേ കേട്ടോ. ഇനി ഞാനവിടെ വിറ്റാമിൻ ഇയുടെ രണ്ട് ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമ്മുടെ ഹെയറിനും സ്കിന്നിനും എല്ലാം നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്താൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ രണ്ട് എണ്ണം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നാലേ നല്ലോണം അത് മിക്സ് ആവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് നമ്മുടെ സോപ്പ് ബേസ് വേണം. സോപ്പ് ബേസ് ഞാനിവിടെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. വൺ കെ ജിയുടെ മേടിച്ചതാണ്. ഒരു കിലോത്തിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ എങ്ങനെ എന്താണ്ടും ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കഷ്ണം എടുത്തു, അര കിലോ എടുത്തു. അപ്പോൾ ബാക്കിയുള്ളത് അപ്പോൾ ഈ വീഡിയോയിലും കൂടി എടുത്താക്കണേ കേട്ടോ. ഇത് വെച്ച് നമുക്കൊരു ആറ് സോപ്പ് വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇത് നല്ല എളുപ്പത്തിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്താൽ എടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് മെൽറ്റാവുകയും ചെയ്യും. ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കില്ല, അപ്പോഴേക്കും നല്ല രീതിയിൽ മെൽറ്റായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രവും കൂടി അതിൻ്റെ മുകളിൽ വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെൽട്ടായിട്ട് വെള്ളം പോലെയാവും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ മെൽട്ടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ മാറ്റി വെച്ച അതും കൂടി അങ്ങോട്ട് വേഗം ചേർത്ത് കൊടുക്കണം.
അങ്ങനെ മൊത്തത്തിലെല്ലാം മിക്സും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കണം, മോൾഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം ഇതപ്പം തന്നെ അങ്ങോട്ട് ഒഴിക്കാനുള്ളതാണ്. നമ്മൾ വൈകുന്തോറും ഇത് സെറ്റായി സെറ്റായി വേഗം സെറ്റായി വരും കേട്ടോ. അപ്പം ഞാനിവിടെ മോൾഡൊക്കെ ഓൾറെഡി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ മോൾഡ് ഇല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഡിസ്പോസിബിൾ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും മതി. പിന്നെ പാത്രം നമ്മൾ എടുക്കണേ, സ്റ്റീൽ പാത്രം അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് മാത്രം അതിലോട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇതെല്ലാം അതിലോട്ട് ഒഴിച്ചെടുക്കണേണ്. ഈ മോൾഡും ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നത് കേട്ടോ. അപ്പം നമുക്ക് സോപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മോൾഡൊക്കെ കുറേ മേടിച്ച് വെക്കണത് നല്ലതാണ്. ഹോം മെയ്ഡ് സോപ്പിനൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് കൂട്ടി മേടിക്കാം, കാരണം നമ്മൾ കെമിക്കൽ കാര്യങ്ങളൊന്നും ചേർക്കണില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്മെല്ലിന് കാര്യങ്ങൾക്കൊക്കെ എസൻസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, അതൊക്കെ ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ ഉപയോഗിക്കാൻ മാത്രം ഇത് ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ അതിങ്ങനെ സ്മെല്ലിനൊന്നും നമ്മൾ പുറത്തോട്ട് സെയിൽ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സോപ്പ് ദേ ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഇതെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റോൾ, ഷീറ്റിൻ്റെ റോളുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പൊതിഞ്ഞൊക്കെ വെക്കാം. അപ്പോൾ പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ അതേപോലെ ഭംഗിക്കൊക്കെ കൊടുക്കണം. അപ്പോൾ സോപ്പിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടോ, ഫസ്റ്റ് തക്കുമോൾ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടമ്മമാർക്കൊക്കെ നല്ല പറ്റിയൊരു ബിസിനസ്സാണ്. ഇഷ്ടംപോലെ പേര് ഇതേപോലെ ബിസിനസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സോപ്പ് മേക്കിങ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.